ഗുഡ് മോർണിംഗ് എല്ലാവർക്കും, ഗുഡ് മോർണിംഗ്. ഇന്ന് 22-ാം തീയതിയാണ്. ഓക്കെ, 22 ഏപ്രിൽ 2024. ലിബർട്ടി സിഗ്നലിൻ്റെ അവസ്ഥയാണ് ഈ കാണുന്നത് കേട്ടോ. ലിബർട്ടി സിഗ്നൽ പഴയ പോലെ തന്നെ നമ്മളുടെ അൽവാദ സ്ട്രീറ്റിലോട്ടേക്ക് ആക്സസ് ഇല്ല. ഓക്കെ, ഇതേ അബുഷാഗരയ്ക്കുള്ളിൽ നിന്ന് വണ്ടികൾ ഇതേ പുറത്തേക്ക് വരുന്നുണ്ട്. ഇതാ ഈ കൺസ്ട്രക്ഷൻ ബിൽഡിങ്ങിൻ്റെ സൈഡിൽ കൂടെ വണ്ടികൾ പുറത്തേക്ക് വന്നിട്ട് ഇതുവഴി നമുക്ക് ദുബായിലോട്ട് പോവാം. ഓക്കെ, ലിബർട്ടി സിഗ്നലിൽ വന്നിട്ട് ലിബർട്ടി സിഗ്നലിൽ നിന്ന് നമുക്ക് നേരെ പോയി നമുക്ക് എവിടെ പോവാം, നമ്മുടെ ക്രിക്കറ്റ് സ്റ്റേഡിയം വഴി നേരെ അങ്ങോട്ട് പോവാം കേട്ടോ. ഓക്കെ, പിന്നെ അൽവാദ സ്ട്രീറ്റിലോട്ടേക്ക് ആക്സസ് കൊടുത്തിട്ടില്ല ഇതുവരെയായിട്ടും. ഒരു വണ്ടിയും പോകുന്നത് കാണുന്നില്ല. അവിടെ പോലീസ് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. ഇന്നലെയും ഇതുതന്നെയായിരുന്ന അവസ്ഥ. നമ്മുടെ വണ്ടികളൊന്നും അങ്ങോട്ട് വിടുന്നുണ്ടായിരുന്നില്ല. അവിടെ ടണലിൻ്റെ അവസ്ഥ പറയുകയാണെങ്കിൽ പഴയ പോലെ തന്നെ വലിയ മാറ്റങ്ങളൊന്നുമില്ല, ഒരു മാറ്റവും. പിന്നെ വെള്ളം അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. പിന്നെ ടണലിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ രാത്രി ഇതേ ഈ വണ്ടി ഇവിടെ വന്ന് പെട്ടിട്ടുണ്ട്. ഇതേ ഒരു വണ്ടിക്കാരൻ വന്നിട്ടുണ്ട്. ഇതെങ്ങനെ ഇവിടെ വന്ന് പെട്ടെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. ഓക്കെ, ഈ വണ്ടി 2 ദിവസം മുന്നേ വന്നതാണ്. ഇത് പിന്നെ നമുക്ക് പറയാം എമിഗ്രേഷൻ സിഗ്നലിൽ നിന്ന് വരുന്ന വഴിക്ക് പെട്ടതായിരിക്കുന്നു. പക്ഷേ ഇതെങ്ങനെ ഈ ലൈനിൽ വന്ന് പെട്ടെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. ഓക്കെ, പിന്നെ നമ്മുടെ അബുഷാഗരയ്ക്ക് ഉള്ളിൽ പറയുകയാണെങ്കിൽ ഇതാ ഈ ഏരിയയിലൊക്കെ വെള്ളം അങ്ങനെ തന്നെ നിൽപ്പുണ്ട്, വലിയ മാറ്റങ്ങളൊന്നും കാണുന്നില്ല. ഓക്കെ, ഇതാ ഈ ഏരിയയിൽ അങ്ങനെ തന്നെ നെസ്റ്റോൻ്റെ ബാക്ക് സൈഡിലും അങ്ങനെ തന്നെ വെള്ളമുണ്ട്. ഈ വെള്ളമൊക്കെ അങ്ങനെ തന്നെ നിൽപ്പുണ്ട്, ഒരു മാറ്റമില്ല. നെസ്റ്റോൻ്റെ ഫ്രണ്ടിൽ നേരത്തെ പോലെ തന്നെ വെള്ളം കുറവുണ്ട്. ഇതേ ഒരു ബൈക്കുകാരനാണ് വരുന്നത്. നമുക്കേതൊരു ബൈക്ക് വരുന്നുണ്ട്, അതുകൊണ്ട് അത്രയേ ഉള്ളൂ വെള്ളം. ഓക്കെ, ഇവിടെ ഈ ഏരിയയിൽ പഴയ പോലെ തന്നെ വെള്ളമുണ്ട്, പക്ഷേ വെള്ളം കുറഞ്ഞിട്ടുണ്ട്. ആ കർവ് സ്റ്റോണൊക്കെ സൈഡിൽ കാണാൻ പറ്റുന്നുണ്ട്, മുന്നേ അത് കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഓക്കെ, പിന്നെ നമ്മളുടെ അബുഷാഗരയുടെ ഇതാ ഇവിടെയൊക്കെ വരികയാണെങ്കിൽ പഴയ പോലെ തന്നെ വെള്ളം അങ്ങനെ തന്നെ നിൽപ്പുണ്ട്. ഇതേ ആ 3 ടൺ നിൽക്കണുണ്ടോ, അവിടേക്ക് വലിയ വെള്ളം അങ്ങനെ അധികം വലിയ മാറ്റമൊന്നുമില്ല. അതുപോലെ ബിഗ് ബസാറിൻ്റെ ഫ്രണ്ടിലുള്ള വെള്ളം, ഇതേ ഈ കഫ്തയുടെ ഫ്രണ്ടിലുള്ള വെള്ളം, അതൊക്കെ അങ്ങനെ തന്നെ നിൽപ്പുണ്ട്. ഓക്കെ, വലിയ മാറ്റങ്ങളൊന്നുമില്ല. അബുഷാഗരയിൽ നിന്ന് വെളിയിൽ വരുന്നവർക്ക് ഇതാ ഈ കൺസ്ട്രക്ഷൻ ബിൽഡിങ്ങിൻ്റെ സൈഡിൽ കൂടെ ഇതാ ഇതുവഴി നമുക്ക് പുറത്തോട്ട് ഇറങ്ങാം. നേരത്തെ പറഞ്ഞ അതേ റോഡ് തന്നെ കേട്ടോ. പക്ഷേ ഇപ്രാവശ്യം ശ്രദ്ധിക്കേണ്ടത്, അബൂഷാഗരയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഉള്ളിലോട്ട് കയറണമെങ്കിൽ ഒന്നില്ലെങ്കിൽ ലിബർട്ടി സിഗ്നലിൽ നിന്ന് പോലീസിനെ റിക്വസ്റ്റ് ചെയ്ത് നേരെ അകത്തോട്ട് കയറി അൽവാദ സ്ട്രീറ്റിൽ കയറി അപ്പം തന്നെ റൈറ്റ് എടുത്ത് നമ്മൾ അബൂഷാഗരയ്ക്ക് കയറണം. അല്ലെങ്കിൽ നമ്മൾ ഇവിടുന്ന് ഗോൾഡ് സെൻറ്റർ സിഗ്നലിലോട്ട് പോയി അവിടെ നിന്ന് മൊബൈൽ റൗണ്ട് അബൌട്ട് വഴി വന്ന് നമ്മളുടെ എമിഗ്രേഷൻ സിഗ്നൽ ത്രൂ പോകേണ്ടി വരും. ഇനി നമുക്ക് എമിഗ്രേഷൻ സിഗ്നലിൻ്റെ അവസ്ഥ എന്താണെന്ന് നോക്കാം. ഇതാ ഇത് നമ്മളുടെ എമിഗ്രേഷൻ സിഗ്നലിൻ്റെ ആ റോഡാണ്, ഒരു മാറ്റവും ഇല്ല. ഓക്കെ, വെള്ളം അങ്ങനെ തന്നെ നിൽപ്പുണ്ട്. ക്യാമ്പിൻ്റെ ഫ്രണ്ടിലെ അണ്ടർ പാസ് ഇതോ സ്ഥലം അങ്ങനെ അങ്ങനെ തന്നെ നിൽപ്പുണ്ട് കേട്ടോ.
ഉണ്ട്. അപ്പോൾ അബുഷാഗരയ്ക്ക് കടക്കണമെങ്കിൽ ലിബർട്ടി സിഗ്നലിൽ നിന്ന് പോലീസ് വിട്ടില്ലെങ്കിൽ നമുക്ക് വരുന്ന ചില ഗോൾഡ് സെൻറ്റർ വഴി വന്നിട്ട് അവിടെ നിന്ന് മൊബൈൽ റൗണ്ട് അപ്പോട്ട്, മൊബൈൽ റൗണ്ട് അപ്പോട്ടിൽ നിന്ന് ഈ എമിഗ്രേഷൻ സിഗ്നൽ വഴി നേരെ നമുക്ക് അബുഷാഗരയ്ക്ക് കിങ് ഫൈസൽ സ്ട്രീറ്റിലോട്ട് പോയിട്ട് അബുഷാഗരയ്ക്ക് കടക്കാം. അതേ ഒരു മാർഗ്ഗമുള്ളൂ. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഇത് നമ്മളുടെ സൗദി പള്ളി മോസ്കിൻ്റെ അവിടെയുള്ള റൗണ്ട് ബോട്ടാണ്. ഇവിടെ വണ്ടികൾ പോകുന്നത് കാണാൻ പറ്റുന്നുണ്ട്. യെസ്, വണ്ടികൾ പോകുന്നുണ്ട്. ഓക്കെ, ആ റൗണ്ട് ബോട്ടിലും വണ്ടി പോകുന്നുണ്ട്. ഇതേ അപ്പുറത്തെ ആ ബ്രിഡ്ജിൻ്റെ മേലെ കിങ് ഫിഷ് മാർക്കറ്റിൻ്റെ ബ്രിഡ്ജിൻ്റെ മേലെ വണ്ടി പോകുന്നത്, ബസ്സൊക്കെ പോകുന്നുണ്ട്. ആരും എന്നോട് ബസ് സർവീസ് ഉണ്ടോയെന്ന് ചോദിച്ചായിരുന്നു. ബസ് പോകുന്നത് കാണാനുണ്ട്. അപ്പോൾ ബസ് സർവീസ് ഉണ്ടെന്ന് തോന്നുന്നു. എന്തായാലും ഇത് ഫോൺ ചെയ്ത് കൺഫേം ആക്കിയിട്ട് പോയാൽ മതി. Okay fine. അപ്പോൾ ഇതാണ് ഇതുവരെയുള്ള അപ്ഡേറ്റ്സ്. അത്രയേ ഉള്ളൂ കേട്ടോ.